പ്രേക്ഷക പ്രീതിയും പ്രശംസയും ഏറ്റുവാങ്ങി പ്രഭാസ് നാഗ് അശ്വിൻ പാൻ ഇന്ത്യൻ ചിത്രം കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് എ ഡി രണ്ടാം വാരത്തിലേക്ക് കടക്കുന്നു. ആദ്യ വാരത്തിൽ എണ്ണൂറ് കോടി ബോക്സ് ഓഫീസ് കളക്ഷൻ കരസ്ഥമാക്കിയ ചിത്രം കേരളത്തിൽ നിന്നും മാത്രം നേടിയത് ഇരുപത് കോടിയോളം രൂപയാണ്. വൈജയന്തി മൂവീസിന്റെ ബാനറിൽ സി അശ്വിനി ദത്ത് നിർമ്മിച്ച ഈ ബ്രഹ്മാണ്ഡ ചിത്രം വേഫറർ ഫിലിംസ് ആണ് കേരളത്തിൽ വിതരണത്തിനെത്തിച്ചത്. മികച്ച പ്രതികരണങ്ങളോടെ പ്രദർശനം തുടരുന്ന ചിത്രം മുന്നൂറ്റി അൻപത് തിയേറ്ററുകളിലായാണ് കേരളത്തിൽ പ്രദർശിപ്പിക്കുന്നത്. ഗംഭീര പ്രതികരണങ്ങളാണ് ചിത്രത്തിന് എവിടെ നിന്നും ലഭിക്കുന്നത്. മികച്ച സൗണ്ട് ട്രാക്കും തീപാറുന്ന ആക്ഷൻ രംഗങ്ങളും ഉൾപ്പെടുത്തി ദൃശ്യാവിഷ്കരിച്ച ചിത്രം സമാനതകളില്ലാത്ത തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് സമ്മാനിക്കുന്നത്. സിനിമാ നിരൂപകർ ഉൾപ്പെടെ സിനിമ കണ്ട ഓരോ പ്രേക്ഷകരും മികച്ച അഭിപ്രായങ്ങളാണ് രേഖപ്പെടുത്തുന്നത്. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച വിജയ ചിത്രങ്ങളുടെ നിരയിലേക്കാണ് കൽക്കിയുടെ കുതിപ്പ്. ഇന്ത്യൻ മിത്തോളജിയിൽ വേരൂന്നി പുരാണങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഭാവിയെ തുറന്നു കാണിക്കുന്ന സയൻസ് ഫിക്ഷനാണ് കൽക്കി. കാശി, കോംപ്ലക്സ്, ശംബാല എന്നീ മൂന്ന് ലോകങ്ങളുടെ കഥ പറയുന്ന ചിത്രത്തിൽ മൂവായിരത്തി ഒന്നൂറ്റി ഒന്നിലെ മഹാഭാരതത്തിന്റെ ഇതിഹാസ സംഭവങ്ങൾ മുതൽ എ ഡി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് സഹസ്രാബ്ദങ്ങൾ വരെ നീണ്ടു നിൽക്കുന്ന യാത്രയാണ് ദൃശ്യാവിഷ്കരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയേഴിനാണ് ചിത്രം തിയേറ്റർ റിലീസ് ചെയ്തത്. അതേസമയം ചിത്രം വൻ വിജയം നേടി മുന്നോട്ട് പോകുമ്പോഴും ചിത്രത്തിനെതിരെ വിമർശനങ്ങളും ഉയർന്നു വരുന്നു. നടൻ മുകേഷ് ഖന്നയാണ് ചിത്രത്തെ വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. സിനിമയിലെ അഭിനേതാക്കളുടെ പ്രകടനത്തെയും വിഷ്വൽ എഫക്റ്റിനെയും പ്രശംസിച്ച മുകേഷ് ഖന്ന മഹാഭാരതത്തെ ഏതാനും ഭാഗങ്ങൾ വളച്ചൊടിച്ച അണിയറ പ്രവർത്തകരുടെ തീരുമാനം തെറ്റാണെന്ന് പറയുന്നു. ബി ആർ ചോപ്രയുടെ മഹാഭാരതം സീരിയലിൽ ഭീഷ്മരായി അഭിനയിച്ച നടൻ കൂടിയാണ് മുകേഷ് ഖന്ന. തന്റെ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. അവതാർ പോലുള്ള ഹോളിവുഡ് സിനിമകൾക്ക് സമാനമായ നിലവാരം കൽക്കി പുലർത്തുന്നു. അഭിനേതാക്കളുടെ പ്രകടനവും മനോഹരം തന്നെ, പ്രത്യേകിച്ച് അശ്വത്ഥാമാവായി വന്ന അമിതാഭ് ബച്ചന്റേത്. പക്ഷേ സിനിമയുടെ തുടക്കത്തിൽ ശ്രീകൃഷ്ണൻ വന്ന് അശ്വത്ഥാമാവിന്റെ നെറ്റിയിൽ നിന്ന് ശിവമണി എടുക്കുകയും അദ്ദേഹത്തെ ശപിക്കുകയും ചെയ്യുന്നു. മഹാഭാരതത്തിൽ അശ്വത്ഥാമാവിന്റെ നെറ്റിയിലെ ശിവമണി അർജുനനും ഭീമനും ചേർന്ന് പുറത്തെടുത്ത് അത് ദ്രൗപദിക്ക് നൽകുകയായിരുന്നു. ദ്രൗപദിയുടെ അഞ്ചു പുത്രന്മാരെ കൊന്നതിന്റെ പ്രതികാരമായിരുന്നു അത്. വ്യാസമുനിയേക്കാൾ നിങ്ങൾക്കറിയാമെന്ന് എങ്ങനെ കരുതുന്നു? കുട്ടിക്കാലം മുതൽ മഹാഭാരതം വായിക്കുന്ന വ്യക്തിയാണ് ഞാൻ. മഹാഭാരതത്തിൽ ശ്രീകൃഷ്ണൻ താൻ കൽക്കിയായി ജനിക്കുമെന്നോ അശ്വത്ഥാമാവ് ഭാവിയിൽ തന്റെ രക്ഷകനാകുമെന്നോ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ശ്രീകൃഷ്ണനെ പോലെ ശക്തനായ ഒരാൾ അശ്വത്ഥാമാവിനെ പോലുള്ള ഒരാളോട് തന്നെ സംരക്ഷിക്കാൻ എങ്ങനെ ആവശ്യപ്പെടും? ഇതിഹാസത്തെ വളച്ചൊടിക്കാൻ ശ്രമിച്ചതാണ് എന്നെ അലട്ടുന്നത്. തെന്നിന്ത്യൻ ചലച്ചിത്ര പ്രവർത്തകർ മറ്റുള്ളവരെക്കാൾ വിശ്വാസങ്ങളെയും പാരമ്പര്യത്തെയും ബഹുമാനിക്കുന്നവരാണെന്നാണ് ഞങ്ങൾ ധരിക്കുന്നത്. ഇപ്പോൾ എന്താണ് സംഭവിച്ചത്? മഹാഭാരതമോ രാമായണമോ ഗീതയോ പോലുള്ള പൗരാണിക ഗ്രന്ഥങ്ങൾ സിനിമയാക്കുമ്പോൾ തിരക്കഥ പരിശോധിക്കാനും നിയന്ത്രിക്കാനും സർക്കാർ കമ്മിറ്റി ഉണ്ടാക്കണമെന്ന് ഞാൻ ഈ അവസരത്തിൽ പറയുന്നുവെന്നും മുകേഷ് ഖന്ന പറയുന്നു.